Kasaragod vision വാർത്ത വഴി തുറന്നു. പെർമുദെ ധർമ്മത്തടുക്ക റോഡിൽ അപകട ഭീഷണി ഉയർത്തിയിരുന്ന കാറ്റാടി മരങ്ങൾ മുറിച്ചു നീക്കി തുടങ്ങി. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്നാണ് പൈവളികെ, മംഗൽപാടി ഗ്രാമപഞ്ചായത്തുകളുടെ നടപടി. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Ferro multi function hall, ജനപ്രിയ, നയാ ബസാർ, ഉപ്പള, Kasaragod.
Mangalpady, Paivalike ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബന്ദിയോട് പെർമുദെ ധർമ്മത്തടുക്ക റോഡരികിൽ പലതരത്തിലുള്ള അപകടങ്ങളെയും വിളിച്ചു വരുത്തിയിരുന്ന കാറ്റാടി മരങ്ങളാണ് ഒടുവിൽ മുറിച്ചു നീക്കി തുടങ്ങിയത്. ജില്ലാ കലക്ടർ കെ ഇമ്പശേഖരന്റെ പ്രത്യേക നിർദ്ദേശത്തെ തുടർന്നാണ് ഇരു ഗ്രാമപഞ്ചായത്തുകളും ഫോറസ്റ്റ് വകുപ്പുമായി ബന്ധപ്പെട്ട് മരങ്ങൾ മുറിക്കാനുള്ള നടപടികൾ കൈക്കൊണ്ടത്. പ്രത്യേക ടെൻഡർ വിളിച്ചാണ് പ്രവൃത്തി. റോഡിൽ ഇരുൾ പരത്തിയും ഭീതി വിതച്ചും ഇരുഭാഗങ്ങളിലും ഇടതടവില്ലാതെ വളർന്ന് വളഞ്ഞു നിൽക്കുന്ന കൂറ്റൻ കാറ്റാടി മരങ്ങൾ ഉയർത്തുന്ന ഭീഷണിയെക്കുറിച്ച് 2 ആഴ്ച മുമ്പ് Kasaragod vision വാർത്ത വിശദമായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുതന്നെയാണ് ഇപ്പോഴത്തെ ഈ പരിഹാര നടപടികളിലേക്കുള്ള വഴി തുറന്നതും.
ആദ്യമായി തന്നെ Kasaragod vision ചാനലിനും അതിൻ്റെ റിപ്പോർട്ടർ ലത്തീഫ് നാട്ടുകാർ എന്ന നിലയിലും എൻ്റെ വ്യക്തിപരമായി നന്ദി അറിയിച്ചുകൊള്ളുന്നു. കൊക്കജാൽ കയ്യാർ വരെയുള്ള മരങ്ങൾ അപകടഭീതിയിലാണെന്ന വാർത്ത Kasaragod vision അവതരിപ്പിച്ചപ്പോൾ ഉടനെ തന്നെ ഉത്തരവാദികളായ അധികാരികൾ മരം വെട്ടുവാൻ ടെൻഡർ കൊടുക്കുകയും മരം മുറി പണി തുടങ്ങുകയും ചെയ്തതിന് നാട്ടുകാരെന്ന നിലയിൽ Kasaragod വിഷന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നു.
പാച്ചാണി, മീപ്പിരി, ഹേരൂർ, ഡബിൾ ഗേറ്റ് ഭാഗങ്ങളെയാണ് കാറ്റാടി മരങ്ങൾ വലിയ തോതിൽ കൈയടക്കിയിട്ടുള്ളത്. ഇവയുടെ മറപറ്റിയും മുറ്റിയും വളർന്നുവരുന്ന ചെറുകാടുകൾ പരസ്പരമുള്ള കാഴ്ച മറയ്ക്കുന്ന സാഹചര്യവുമുണ്ട്. കാറ്റിൽ മരങ്ങൾ ഒടിഞ്ഞും കടപുഴകിയും വീണ് വൈദ്യുതി തൂണുകളും ലൈനുകളും തകരുന്നതും മഴക്കാലത്തെ വലിയ വെല്ലുവിളിയാണ്. ഈയൊരു കാര്യം തന്നെയാണ് ജനങ്ങളെ വളരെയധികം ബാധിക്കുന്നതും. ഇതിനെല്ലാമാണ് അല്പം വൈകിയാണെങ്കിലും ഒടുവിൽ പരിഹാരമാകുന്നത്. ഇതിന്റെ ആശ്വാസത്തിലും സന്തോഷത്തിലുമാണ് ഇപ്പോൾ ഈ ഭാഗത്തെ കുടുംബങ്ങളും ഒപ്പം ഇതുവഴി പോകുന്ന യാത്രക്കാരും. News bureau, Uppala.